അപ്പോൾ നമ്മൾ സ്കോഷ്യ ബാങ്കിൽ വന്നിട്ട് ബാങ്ക് അക്കൗണ്ട് തുറന്നു. ഹലോ ഫ്രണ്ട്സ്, Canadian Pravasiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാണ് നമ്മുടെ വീട്. അപ്പം നമ്മൾ ഞാൻ വന്നിട്ട് ഇപ്പം മൂന്നാമത്തെ ദിവസമാണ്. എൻ്റെ കൂടെ രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ട്. ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് ഒരു രണ്ട് മിനിറ്റ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ദൂരമുള്ളൂ സ്കോഷ്യ ബാങ്കിലേക്ക്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പേരും കൂടി ഉണ്ട്. ഇവരും വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവർ ഓൾറെഡി ബാങ്ക് അക്കൗണ്ടൊക്കെ എടുത്തു. എന്നെ ജസ്റ്റ് ബാങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നേക്കാണ്. എനിക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബാങ്കിലെത്തി. ബാങ്കിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ നമ്മൾ സ്കോഷ്യ ബാങ്കിൽ വന്നിട്ട് ബാങ്ക് അക്കൗണ്ട് തുറന്നു. സംഭവം സിമ്പിളായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ രണ്ട് പേരുണ്ട്, നമ്മൾ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവർ പഞ്ചാബിൽ നിന്നാണ്. അപ്പം സിമ്പിൾ പ്രോസസ്സായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീട്ടിൽ ചെന്നിരുന്നിട്ട് പറയാം. ഇനി ഞങ്ങൾ വാൾമാർട്ടിൽ വരെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഞാൻ വന്നപ്പോൾ ബൂട്ടൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഇന്നിവിടെ അത്യാവശ്യം നല്ല സ്നോ ഉണ്ട് കണ്ടോ. നേരെ മുകളിലോട്ടൊക്കെ നോക്കിയാൽ കാണത്ത് പോലുമില്ല, അതുപോലെ സ്നോ ഉണ്ട്. അപ്പോൾ ഇനി വാൾമാർട്ടിൽ ചെന്നിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് സ്കോഷ്യ ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ ഫുള്ള് തണുപ്പ്. വാൾമാർട്ടിലേക്ക് നമുക്കൊരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. പത്ത് ഇരുപത് മിനിറ്റിനടുത്ത് നടക്കാനുള്ള ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടാക്സി വിളിച്ചിട്ടുണ്ട്. ടാക്സി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്, പബ് റെസ്റ്റോറൻറ്റുകളൊക്കെയാണ്. നല്ല മഞ്ഞുണ്ട്. ഇതൊരു എന്താ പറയുക, കോസ്റ്റൽ ഏരിയ ആയിട്ട് പോലും ഒരു ഹിൽ സ്റ്റേഷൻ പോലെയാണ്. നല്ല കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ടാക്സി വണ്ടി വന്ന് നമ്മൾ വാൾമാർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം പത്ത് ഡോളർ കൊടുക്കണമെന്നാണ് പറഞ്ഞത് ടാക്സിക്ക് വാൾമാർട്ടിലേക്ക്. എന്തായാലും നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു ഇന്ന്. മഞ്ഞ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഭയങ്കരമായിട്ട് തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബാങ്കിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ബാങ്കിൽ ചെന്നപ്പോൾ എനിക്ക് ബുക്കിംഗ് കിട്ടിയത് ഉച്ച കഴിഞ്ഞ് രണ്ട് മണി തൊട്ട് മൂന്ന് മണിക്കിടയിലായിരുന്നു അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. പക്ഷേ ഞങ്ങൾ രാവിലെ തന്നെ വന്നു. രാവിലെ വന്നപ്പോൾ അവർ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യുക, ആൾ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ കയറി ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ഒരാൾ വന്നു, ഫ്രീ ആണെന്ന് പറഞ്ഞു. നമ്മൾ ഉള്ളിലോട്ട് കയറി. ഉള്ളിൽ കയറിയപ്പോഴത്തേനും പുള്ളിക്കാരി ന്യൂ കമർ ആണല്ലേ, ആദ്യമായിട്ട് വന്നതാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ തന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ ആകെ അവർ ചോദിച്ചത് നമ്മുടെ വർക്ക് പെർമിറ്റും പെർമിറ്റും അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടുമാണ് ചോദിച്ചത്. പിന്നെ ഒരു പേപ്പറെ സൈൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അന്നേരം തന്നെ അവിടുന്ന് തന്നെ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ എ ടി എം കാർഡ് കയ്യിൽ തന്നു.
സംഭവം സിമ്പിളായിരുന്നു. പിന്നെ അവരുടെ ഒരു പുതിയ ഓഫർ എന്ന് പറഞ്ഞ് അവർ തന്നത് നമ്മുടെ ഒരു സാലറി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ബില്ല് പേ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ്റമ്പത് രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഫ്രീ ആയിട്ട് കയറുമെന്ന് പറഞ്ഞൊരു ഓഫർ തന്നു. അതുപോലെ തന്നെ വൺ ഇയറത്തേന് വേറെ ചാർജസും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ലെന്നും പറഞ്ഞു. പിന്നെ വൺ മന്ത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് എടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഐഫോണിൻ്റെ ഒരു പുതിയ ഓഫറാണ്. ഐഫോണിൻ്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിന് വന്നിട്ട് മന്ത്ലി വന്നിട്ട് അറുപത്താറ് ഡോളറാണ് കാണിക്കുന്നത്. പെർ മന്ത് പ്ലാനാണ് കേട്ടോ, അറുപത്താറ് ഡോളർ. അത് ഇരുപത്തിനാല് മാസത്തേനാണ്. ഇരുപത്തിനാല് മാസം നമ്മൾ ഓരോ മാസം അറുപത്താറ് ഡോളർ വെച്ച് അടയ്ക്കുകയാണെങ്കിൽ ഫോർട്ടീൻ പ്രോ മാക്സ് എടുത്ത് കൈ പിടിക്കാം. അത്ര റേറ്റ് കുറവ് കുറവെന്ന് പറയാൻ പറ്റില്ല. ആ ഫോൺ പാക്കേജും കൂടെ കൂടിയിട്ടാണ്. നമ്മൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിച്ചില്ല. ഒരാഴ്ചത്തേനുള്ള എല്ലാ സാധനങ്ങളും എടുക്കണം. അതുകൊണ്ട് ഇവിടെ ഇനിയിപ്പോൾ ഒരുപാട് സമയം എടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.